പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. നമ്മൾ ഒരുപാട് ചിത്രവരകളും അതുപോലെ തന്നെ ഡ്രോയിങ് കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും. പെൻസിലുണ്ട്, പേനുണ്ട്, സ്കെച്ചുണ്ട്, ചുവർ ചിത്രങ്ങൾ, അങ്ങനെ ഒരുപാട് ചിത്രങ്ങൾ കണ്ടിട്ടുണ്ട്. പക്ഷെ മരപ്പൊടി കൊണ്ട് നിർമ്മിച്ച ഒരു ചിത്രം, അതും വലിയൊരു റൂമിൻ്റെ ഉള്ളിൽ ഒരു kalabhavanmani, നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട ഒരു കലാകാരനാണ്. മരിച്ചു പോയിട്ടും ഇപ്പോഴും അദ്ദേഹം മരിച്ചിട്ടില്ല എന്ന് വിശ്വസിക്കാനാണ് നമുക്ക് മലയാളികൾക്ക് താല്പര്യം. അതേപോലെ അങ്ങനത്തെ ഒരു കലാകാരനെ നമ്മുടെ വീടിന്റെ റൂമിന്റെ ഉള്ളിൽ വരച്ചു വെച്ചിരിക്കുകയാണ്, അതും മരപ്പൊടി കൊണ്ട്, നിഖിൽ എന്ന കലാകാരൻ. അപ്പോൾ ഞാൻ കൂടുതൽ വലിച്ചു നീട്ടി നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. അപ്പൊ അദ്ദേഹത്തെ പരിചയപ്പെടാനാണ് ഞാനിന്ന് വന്നിരിക്കുന്നത് കേട്ടോ. പാലക്കാട് ജില്ലയിലെ പുലാപ്പറ്റ ചോലപ്പാടം എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഞാനിപ്പോ നിൽക്കുന്നത്. അപ്പോ നമുക്ക് അദ്ദേഹത്തെ പരിചയപ്പെടാം. ഇതാണ് ഞാൻ പറഞ്ഞ നിഖിൽ എന്ന കലാകാരൻ. അദ്ദേഹത്തിന്റെ വീടിന് മുമ്പിലാണ് കേട്ടോ അപ്പൊ നമ്മൾ നിൽക്കുന്നത്. ആ മോളത്തെ റൂമിലാണ് അല്ലേ ചെയ്തിരിക്കുന്നത്? ആ മേലെ റൂമിലാണ് മണിച്ചേട്ടന്റെ ചിത്രങ്ങൾ. അദ്ദേഹം എല്ലാ വർക്കും അവിടെ വെച്ചിട്ടാണ് ചെയ്യല്, അവിടെ വെച്ചിട്ടാണ് അദ്ദേഹം ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പൊ നിഖിൽ ഭായ്, നമ്മുടെ ഈ manichettan തന്നെ ചെയ്യാന്നുള്ളൊരു ചിന്ത മനസ്സിൽ വരാനുള്ള കാരണം എന്താണ്?
അതെ, manichettan ഒരുപാട് ഇഷ്ടമാണ്. ആ, അതെ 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 അതെ.
ഒരുപാട് ഇഷ്ടമാണ്. manichettan ഇഷ്ടമില്ലാത്ത മലയാളികളില്ലല്ലോ. എന്താ ചോദ്യം തന്നെ ഒരു മണ്ടത്തരാണ്. മലയാളികൾ manichettan ഇഷ്ടപ്പെടാത്ത മലയാളികളില്ല.
ഉം.
പക്ഷെ അദ്ദേഹം മരിച്ച് ഇത്ര വർഷമായിട്ടും 8 വർഷത്തോളമായിട്ടും അദ്ദേഹത്തിന്റെ പാട്ടിലൂടെ അദ്ദേഹം ഇന്ന് നമ്മുടെ ഇടയിൽ കൂടെ ജീവിക്കുന്നുണ്ട്. അപ്പൊ ഇത്രയും നല്ലൊരു ചിത്രം manichettan വേണ്ടിയിട്ട് തന്നെ നമുക്കിത് സമർപ്പിക്കാം അല്ലെ?
അതെ അതെ, തീർച്ചയായും.
എന്തായാലും നല്ലൊരു ചിത്രമാണ്, പറയാതിരിക്കാൻ വയ്യ കേട്ടോ. ഇത്രയും പെർഫെക്ഷൻ ആയിട്ട്, അതും ഈ എന്തിനാ ചെയ്തിരിക്കുന്ന പറഞ്ഞാൽ മരപ്പൊടി, മരം ഈർന്ന് കിട്ടുന്ന ആ പൊടിയിലെ മരപ്പൊടിയിൽ ചെയ്തിരിക്കുന്ന ഒരു സംഭവമാണ്.
മരപ്പൊടി. അതേ അതേ മരപ്പൊടി. നേരിട്ട് മില്ലിൽ നിന്ന് എടുത്തിട്ട് നേരിട്ട് എടുത്ത് ചെയ്ത് തന്നെയാണ്.
അതെ, പക്ഷെ എന്തായാലും വരച്ചാൽ പോലും ഇത്രയൊരു പെർഫെക്ഷൻ കിട്ടില്ല. അതിനേക്കായി അടിപൊളിയായിരുന്നു, നന്നായിട്ടുണ്ട്. അപ്പൊ ഈ കാണുന്ന പ്രേക്ഷകരായാലും ഇദ്ദേഹത്തിന് ഒരു നല്ലൊരു ലൈക്കും ഷെയറും കമന്റൊക്കെ കൊടുത്ത് ഇദ്ദേഹത്തിനെ വലിയൊരു നിലയിൽ എത്തിക്കണം എന്നാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പൊ ഈ manichettan ഈ ഒരു ചിത്രം എങ്ങനെയാണ്, നോക്കിയിട്ടാണോ വരയ്ക്കുന്നതോ എന്താ?
അതെ അതെ അതെ.
എനിക്കത് കണ്ണെടുക്കാൻ തോന്നില്ല നോക്കിയിട്ട്. ആ കണ്ണിതൊക്കെ എങ്ങനെ ഇത്ര പെർഫെക്റ്റ് ആയിട്ട് ചെയ്യുന്നത് ചോദിച്ചാല് എക്സ്പീരിയൻസ് അല്ലേ? ശരി, അതെ, എഫേർട്ട്, അത്രത്തോളം എഫേർട്ട് ഉണ്ട് അല്ലേ?
ചെയ്യുമ്പോൾ നമ്മൾ മാക്സിമം അതിൽ കൊടുക്കുക, അപ്പൊ അത് എന്ന് പോവും. അതെ.
നിഖിൽ ഭായിന്റെ ഫാമിലിയൊക്കെ?
അച്ഛനമ്മ, ഏട്ടൻ, ഏട്ടൻ്റെ വൈഫ്.
ഏട്ടനെ ഏട്ടന്റെ വൈഫ് അല്ലേ? ഓക്കെ, മാരീഡ് ആണോ?
അല്ല.
നമ്മുടെ മനസ്സിലൊരു ചിത്രം പറഞ്ഞാൽ അത്രത്തോളം ഇഷ്ടപ്പെട്ടാലാണ് നമുക്ക് ആ ചിത്രം വരച്ചാലും നമ്മളത് എവിടെ പതിപ്പിച്ചാലും അതിനൊരു 100% ഒരു പെർഫെക്ഷൻ ആവുള്ളൂ അല്ലേ?
അതെ, തീർച്ചയായും.
അപ്പൊ അത്രത്തോളം അദ്ദേഹത്തെ ഇഷ്ടപ്പെട്ട് വരച്ചുകൊണ്ടാണ് ഇങ്ങനെ ആയത് അല്ലേ?
അതെ.
അതിനു മുമ്പ് prithwirajന്റെ ഒരു ചിത്രം ചെയ്തിട്ടുണ്ടല്ലേ പറഞ്ഞു, അതും ഈ റൂമിൽ തന്നെയാണോ ചെയ്തത്?
അത് ചെയ്തിരുന്നു. അതെ, ഇത് തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഇവിടെ തന്നെയാണ് ചെയ്തത്.
അതെ.
അപ്പൊ അതും ഏകദേശം ഒരു ഒരാഴ്ച ഒരു ദിവസം 7 മണിക്കൂർ കൊണ്ട് ചെയ്ത് തീർക്കില്ലേ?
അല്ല, 6.5 ഒരു ദിവസം, 6.5-7 മണിക്കൂർ അത്രേ ഉള്ളൂ. കാരണം ഇതിന്റെ ഇടയിൽ ഗ്യാപ്പിട്ട് വേറെ പോകാറില്ല. മാക്സിമം അത്യാവശ്യം ചെറിയ ചെറിയ അത് മാത്രം വെച്ചിട്ട് വേഗം വേഗം ചെയ്ത് തീർക്കുക ചെയ്യാറ്.
ഭക്ഷണം കഴിക്കാൻ ഇതിനൊന്നിനും പോവാതെ അതിൽ കയറി കഴിഞ്ഞാൽ പിന്നെ ഇറങ്ങിയിട്ടാണ്
അതിന് മാത്രമേ പോകും മാക്സിമം. ചിലപ്പോൾ അതും വിട്ടിട്ടാണ് ഇപ്പൊ ആ സമയത്തുള്ള ചെയ്ത് തീർക്കാറ്.
വേറെ എന്ത് പണിക്കും ചെയ്യലുള്ളൂ അല്ലേ?
അതെ
ഓക്കെ, അപ്പോ ഇത് കാണുന്ന പ്രേക്ഷകർ ഇദ്ദേഹത്തിന്റെ എഫേർട്ട് എല്ലാം മനസ്സിലാക്കിയിട്ട് ഒരു നല്ലൊരു ലൈക്ക് ഇദ്ദേഹത്തിന് കൊടുക്കുക. നാളെ വളർന്നു വരുന്നൊരു കലാകാരനായി മാറട്ടെ. ഒരുപാട് ചിത്രങ്ങൾ വരയ്ക്കാനുള്ള ഇനിയും ഒരുപാട് ചിത്രങ്ങൾ വരയ്ക്കണം.
അതെ.
ഇതിപ്പോ പൂച്ച കാര്യങ്ങളൊക്കെ ചാടിക്കഴിഞ്ഞാൽ അത് നാശമായി പോകില്ലേ?
അത് പിന്നെ നമുക്ക് ടച്ച് ചെയ്യാൻ പറ്റില്ല. അതായത് കളർ സാധനം എടുത്തിട്ട് പിന്നെ ടച്ചിങ് അത് ഭംഗി വരും.
പിന്നെ നമ്മൾ റീടച്ച് ചെയ്താൽ അതിനൊരു പെർഫെക്ഷൻ ആ ടോണിൽ കിട്ടില്ല.
അത് ആ ടോണിന് ഇനി കിട്ടിക്കോളുന്നില്ല. ഇല്ല,
ആ ഒറ്റ പ്രാവശ്യം മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ അത് ചെയ്താൽ പിന്നെ നമുക്ക് മിക്സ് ചെയ്യുമ്പോൾ ആ ഒരു അറിയും അല്ലേ?
അത് പിന്നീട് അറിയും. അത്
അപ്പൊ ഇത് മായ്ച്ചു കളയാന്ന് പറയുമ്പോ എനിക്ക് ഭയങ്കരമായിട്ട് സങ്കടമാവും. എന്തായാലും മായ്ച്ചു കളയാതെ ഇതിലും നല്ല ചിത്രങ്ങൾ ഇനി ഈ റൂമിൽ പിറവി എടുക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിക്കുകയാണ് കേട്ടോ. അപ്പോ എത്ര ദിവസം കൊണ്ടാണ് ഈ ഒരു ചിത്രം വര പൂർത്തിയാക്കിയത്?
ഒരു ദിവസം ഒരു 7-7.5 മണിക്കൂർ എടുത്തിട്ടുണ്ടാവും.
ഒറ്റ ദിവസം കൊണ്ട് 7.5 മണിക്കൂർ. അപ്പൊ എന്താണ് അതിന്റെ, എന്തുകൊണ്ടാണ് അത് ചെയ്തിരിക്കുന്നത്?
ഒരു ദിവസം മരപ്പൊടിയിലാണ്.
ഫുള്ള് മരപ്പൊടി,
ആ മരപ്പൊടിയിൽ കുറച്ച് മാത്രം കളർ മിക്സ് ചെയ്തിട്ട്, മെയിനായിട്ട് മരപ്പൊടിയാണ് മിക്സ് ആക്കിയിട്ട് അതുകൊണ്ട് ചെയ്തത്.
മരപ്പൊടിയിൽ നമ്മൾ കളർ മിക്സ് ചെയ്തിട്ട് അതുകൊണ്ടാണ് ചെയ്യുന്നത്. അത് ഫ്ലോറിൽ ടൈലിട്ടിട്ട് ടൈലിൽ വെച്ച് ഉള്ള
അതില്ല, റൂമിൽ തന്നെ 10 പത്തോളം വലിപ്പമുണ്ട് റൂം ചെയ്തിരിക്കുന്നത്.
10-10 റൂമിലാണ് ചെയ്തിരിക്കുന്നത് അല്ലേ? അപ്പൊ ഈ സംഭവം മരപ്പൊടി നമ്മളിങ്ങനെ ചെയ്യുന്ന സമയത്ത് അത് ഭയങ്കര റിസ്ക് അല്ലേ? ഇത് പാറിപ്പോവാൻ ഇതിനൊക്കെ ചാൻസ്. അപ്പൊ അതൊക്കെ
മാറിപ്പോവിനെ കയ്യിൽ നിന്ന് കൂടുതൽ വീണ് കഴിഞ്ഞാൽ ഷെയ്ഡ് മാറിപ്പോവും, ഫേസ് കട്ട് പെട്ടെന്ന് പോകും. മുഖ ചിത്രങ്ങളാവുകൊണ്ട് ഫേസ് കട്ട് പെട്ടെന്ന് പോകും.
ചെറിയൊരു ഡിഫറൻറ്റ് വന്നാൽ പോലും
ആ കയ്യിൽ നിന്ന് പൊടി അധികം പോയാൽ തന്നെ അവിടെ കട്ട കുത്തി നിൽക്കുന്ന പോലെ ഫീൽ വരും. പിന്നെ ഉള്ളു പിന്നെ അധികം വിട്ടു കൊടുത്താൽ കളർ കയറ്റി വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ഉള്ളു പൊള്ളയായ പോലെയൊക്കെ വരും.
അതെ അല്ലേ?
അപ്പോൾ അതിന്റെ മുഖത്തിന് ആ ജീവൻ വരില്ല, ഫേസിൻ്റെ അത് കിട്ടൂല.
ആ നമ്മുടെ ഫേസിന് ആ ഒരു ഇത് കിട്ടില്ല.
ബാക്കിയുള്ള ചിത്രങ്ങൾ പോലെ ചെയ്യാൻ പറ്റില്ല മുഖ ചിത്രങ്ങളോട്.
അപ്പൊ ഇതിനു മുമ്പ് പൃഥ്വിരാജിന്റെ ചിത്രം ചെയ്തതിന് അത് ഏതാണ്?
അത് അവിടെ തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു India book.
ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡാ? India book of record. അതിപ്പോ അത് എത്ര ദിവസം കൊണ്ടാ ചെയ്ത്?
അത് ഇതേപോലെ തന്നെ 6-7 മണിക്കൂർ, 6-7 മണിക്കൂർ.
7 മണിക്കൂറുണ്ട്. ഓ, ഭയങ്കര ഫാസ്റ്റാണ് വർക്ക് അല്ലേ? അത് എന്തിലായിരുന്നു ചെയ്തത്? അത് മരപ്പൊടിയിൽ തന്നെ, മരപ്പൊടിയിൽ തന്നെയായിരുന്നു.
അത് മരപ്പൊടി തന്നെയായിരുന്നു, മരപ്പൊടി തന്നെ.
അത് നമ്മൾ എത്ര ദിവസം ഇതൊക്കെ ആ റൂമിൽ വെക്കും അങ്ങനെ?
ഏകദേശം ഒരാഴ്ചയോളം മാക്സിമം വീഡിയോസും ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഞാനത് വർക്കിൻ്റെ ഇത് ഒരുപാട് അതിൻ്റെ കേട് വന്നിട്ടുണ്ടായിരുന്നു. കേട് വന്ന വീഡിയോസ് പുറത്ത് പോകണ്ടല്ലോ പണ്ട് വീഡിയോസും ഒക്കെ എടുക്കുമ്പോൾ അതിൽ നമ്മൾ സൈഡിൽ കൂടി മറ്റും പോയിട്ട് കേട് വരും.
ആ
അപ്പോൾ അത് ഒരുപാട് പിന്നെയും കേട് വന്ന വീഡിയോസ് പോകണ്ടല്ലോ പണ്ട് പിന്നെ മാറ്റി വിടും. ഒരാഴ്ചയോളം നിർത്തിയിട്ടുണ്ടായിരുന്നു അത്.
ഈ മരപ്പൊടിയിലായതുകൊണ്ട് പെട്ടെന്ന് കേട് വരാനുള്ള ചാൻസ് ഉണ്ട്.
ഇല്ല, അത് ഉണങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് മരപ്പൊടിയിൽ കേട് വരുന്നില്ല.
നനച്ചിട്ടാണോ ചെയ്യുന്നത് അതോ?
അല്ലല്ലല്ല, ഉണങ്ങിയ സാധനം തന്നെ.
അപ്പൊ ഇതിലെ മരപ്പൊടിയും കാര്യങ്ങളൊക്കെ എങ്ങനെ നമ്മൾ മില്ലിൽ പോയിട്ട് ശേഖരിക്കാൻ എടുത്തിട്ട് വരുന്നു അല്ലേ?
മില്ലിൽ പോയിട്ട് മരപ്പൊടി എടുത്തു വരുന്നു. ആ
ഓക്കെ. അപ്പൊ അത് ഡസ്റ്റ് അലർജിയും കാര്യങ്ങളൊക്കെ അങ്ങനത്തെ വല്ല പ്രശ്നങ്ങളുണ്ടെങ്കിൽ ബുദ്ധിമുട്ടല്ലേ?
ഇനി വരുമ്പോൾ ഇനി അറിയുമെന്ന് അറിയില്ല. ഇനി വരുന്ന സമയങ്ങളിൽ ഉണ്ടാവുമെന്ന് അറിയില്ല.
അതല്ലേ. അപ്പൊ മാസ്ക് ഒക്കെ ഇട്ട് സേഫ്റ്റി ആക്കിയിട്ട് ചെയ്യാം.
എന്നത് ആ
എത്ര വർഷമായി ഇപ്പൊ ഇതിങ്ങനെ ചെയ്യാൻ തുടങ്ങിയിട്ട്?
ഞാൻ ഇങ്ങനത്തെ വർക്കിലോട്ടൊക്കെ ഇറങ്ങി സ്കൂളിൽ വർക്ക് ചെയ്യുമ്പോൾ ഞാൻ കോട്ടയം ഹൈസ്കൂളിലാണ് ഡ്രോയിങ് ടീച്ചറായിട്ട്.
ആ
പിന്നെ വജ്രജൂബിലി ഫെലോഷിപ്പിൽ ശ്രീസ്ഥാൻ ബ്ലോക്കിൽ വർക്ക് ചെയ്യുന്നുണ്ട്.
ആ
അപ്പോൾ സ്കൂളിൽ വർക്ക് ചെയ്യുമ്പോൾ ഞാൻ എത്ര വർക്കോ ചെയ്യാറുണ്ട്. ഇങ്ങനത്തെ വർക്കിലോട് ഇങ്ങനത്തെ വ്യത്യസ്തമായ വർക്കുകൾ ചെയ്യുന്നത് 2-3 വർഷമായിട്ടുണ്ടാവും.
അപ്പൊ ഇതന്നെയാണ് പ്രൊഫഷൻ തന്നെ പഠിച്ച്.
അത് തന്നെയാണ് ടീച്ചർ ശില്പചിത്ര പട്ടാമ്പി.
അപ്പോ നിഖിൽ ഭായിന്റെ ചിത്രവും അദ്ദേഹത്തിന്റെ വീടും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി കൂടുതൽ കൂടുതൽ ചിത്രങ്ങൾ ചെയ്യാൻ കേട്ടോ. അപ്പോഴെന്നെ അറിയിക്കണം, അപ്പൊ ഞാനും ഇതേപോലെ വന്ന് വീഡിയോ എടുക്കും.
Okay okay okay.
അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള കലാകാരന്മാരെ ഉയർത്തി ഉയർത്തി കൊണ്ടുവരേണ്ടത് നമ്മുടെ കൂടി ഉത്തരവാദിത്തമാണ്. അപ്പൊ വീണ്ടും നല്ലൊരു വീഡിയോ അടുത്ത എപ്പിസോഡ് കാണുന്നവരേക്കും.